നമസ്തേ. ഓം ശ്രീമാത്രേ നമ. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കന്നിമാസം ഏഴാം തീയതി മുപ്പട്ട് തിങ്കളാഴ്ച രോഹിണി നക്ഷത്രവും ഷഷ്ടിതിഥിയും വരുന്ന ദിവസം ഇരുപത്തിമൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച നിങ്ങൾക്ക് എങ്ങനെ ആയിരിക്കും? ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും, അതായത് പന്ത്രണ്ട് കൂറുകാർക്കും എങ്ങനെയായിരിക്കും? ഏതെല്ലാം ദേവതകളെ പ്രാർത്ഥിക്കണം, എന്തെല്ലാം തയ്യാറെടുപ്പുകൾ നമുക്ക് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. കന്നി ഏഴാം തീയതി ഉദയം ആറ് പതിനേഴ് എ എമ്മിനും അസ്തമനം ആറ് പതിനാറ് പി എമ്മിനുമാണ്. അപ്പോൾ ആറ് പതിനേഴ് എ എമ്മിന് ഉദിച്ച് ആറ് പതിനാറ് പി എമ്മിന് സൂര്യൻ അസ്തമിക്കും, ഉദിച്ച് അസ്തമിക്കുന്നു. ചന്ദ്രോദയമാണെങ്കിൽ, അതായത് ഷഷ്ടി ദിവസമാണ്, കൃഷ്ണപക്ഷമാണ്, അതുകൊണ്ട് പത്ത് അൻപത്തി ഒൻപത് പി എമ്മിനാണ്. രാഹുകാലം തുടങ്ങുന്നത് ഏഴ് നാൽപ്പത്തിയേഴ് മുതൽ ഒൻപത് പതിനേഴ് എ എം വരെയാണ്. അതായത് രാവിലെ ഏഴ് നാൽപ്പത്തേഴിന്. സാധാരണ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ തിങ്കളാഴ്ച ദിവസം ഏഴര മുതൽ ഒൻപത് വരെ രാഹുകാലമാണെന്ന് കരുതിയാൽ ഒൻപത് മണി കഴിയുമ്പോഴേക്കും ആ രാഹുകാലം കഴിഞ്ഞു എന്ന് പറഞ്ഞ് നമ്മൾ വല്ല എഗ്രിമെൻ്റൊക്കെ സൈൻ ചെയ്യുകയോ സ്ഥലം കച്ചവടത്തിനുള്ള എഗ്രിമെൻ്റ്, പുതിയ സ്ഥാപനം തുടങ്ങാനുള്ള കാര്യങ്ങളൊക്കെ കന്നിമാസമായതുകൊണ്ട് അതൊക്കെ വളരെ കുറവായിരിക്കും. എങ്കിൽ പോലും എന്തെങ്കിലും ഒരു ശുഭകാര്യത്തിനിറങ്ങുമ്പോൾ തിങ്കളാഴ്ച നല്ല ദിവസം എന്ന് കണക്കാക്കി, അതും രോഹിണി നക്ഷത്രം പൊതുവെ എല്ലാ ശുഭകാര്യങ്ങൾക്കും നല്ല ദിവസമാണ്. എന്നാൽ കൃഷ്ണപക്ഷമായതുകൊണ്ട് ചിലരൊക്കെ ഒന്ന് ആലോചിക്കും. പിന്നെ കന്നിമാസത്തിലും പൊതുവേ ശുഭകാര്യങ്ങൾ അങ്ങനെ ചെയ്യാറില്ല. എങ്കിൽ പോലും ഈ രാഹുകാല സമയം നമ്മളൊരു യാത്ര പോകണമെന്നുണ്ടെങ്കിലൊക്കെ രാഹുകാല സമയത്തെ മാറ്റി നിർത്തിക്കൊണ്ടാണ് രാഹുകാലവും ഗുളികകാലവും യമകണ്ഠകാലവും നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. തിങ്കളാഴ്ച ദിവസം രാഹുകാലം ഏഴര തൊട്ട് ഒമ്പത് വരെ ആണെങ്കിൽ പോലും ഉദയാസ്തമനത്തിനെ ആശ്രയിച്ചുകൊണ്ട് സമയത്തിൽ വേരിയേഷൻ വരാം. ആറ് പതിനേഴിന് ഉദിക്കുന്നത് കൊണ്ട് ആ ഒരു ഏഴ് മുപ്പത് എന്നുള്ളത് ഏഴ് നാൽപ്പത്തിയേഴായി മാറുന്നു. അപ്പം ഒമ്പത് പതിനേഴിനെ അവസാനിക്കുന്നുള്ളൂ രാഹുകാലം. അപ്പോൾ ഒൻപത് പതിനേഴ് വരെയുള്ള സമയം ഒരു യാത്ര തുടങ്ങുന്നതിന്, ഒരു ശുഭകാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്നതൊക്കെ ഒന്ന് ആ ഒൻപത് പതിനേഴ് കഴിഞ്ഞിട്ട് ചെയ്യുന്നതായിരിക്കും ഉത്തമം. പിന്നെ ഗുളികകാലം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തേഴ് മുതൽ മൂന്ന് പതിനേഴ് വരെയാണ്. ഒന്ന് നാൽപ്പത്തേഴ് പി എം മുതൽ മൂന്ന് നാൽപ്പത്തേഴ് പി എം വരെ. ഈ ഗുളിക കാലത്തും നമ്മൾ ഇപ്പോൾ ഒരു മരുന്ന് സേവിക്കുക, അതുപോലെ തന്നെ ഡോ ഡോക്ടറെ കാണാൻ പോവുക ഒക്കെ തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നത് അത്ര ശുഭമല്ല. ഏതൊരു കാര്യങ്ങളാണെങ്കിലും ഗുളിക കാലത്തും രാഹുകാലത്തും അതുപോലെ തന്നെ യമകണ്ഠകാലം എന്ന് പറഞ്ഞൊരു കാലം കൂടിയുണ്ട്. പത്ത് നാൽപ്പത്തിയേഴ് എ എം മുതൽ പന്ത്രണ്ട് നാൽപ്പത്തേഴ് പി എം വരെയാണ് ഇരുപത്തി മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഗുളി യമകണ്ഠകാലവും. അപ്പോൾ ആ സമയവും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന്, വൈദ്യനെ കാണാൻ പോകുന്നതിന്, അല്ലെങ്കിൽ ഏത് ശുഭകാര്യങ്ങൾ ചെയ്യുന്നതിനും ഈ മൂന്ന് സമയങ്ങളും വർജിക്കേണ്ടതാണ്. അഭിജിത്ത് മുഹൂർത്തം എന്ന് പറഞ്ഞാൽ പതിനൊന്ന് അൻപത്തി മൂന്ന് മുതൽ പന്ത്രണ്ട് പതിനഞ്ച് വരെയും പന്ത്രണ്ട് പത്തൊൻപത് മുതൽ പന്ത്രണ്ട് നാൽപ്പത്തൊന്ന് വരെയുമാണ്. ഈ സമയം മറ്റ് ഗുളികകാലമോ യമകണ്ഠകാലമോ നോക്കേണ്ടതില്ല. കാരണം അഭിജിത്ത് സമയത്തെ നമ്മൾ പ്രത്യേക കാര്യങ്ങൾക്ക് ഏത് കാര്യവും ചെയ്യുവാൻ ഉത്തമമെന്ന് കരുതാറുണ്ട്. ഇപ്പോൾ ഒരു ചോറൂണിനൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് അഭിജിത്ത് സമയം അല്ലെങ്കിൽ സീമന്തത്തിന് ചോറൂണിനൊക്കെ നമുക്ക് അഭിജിത്ത് സമയം കുറിക്കാവുന്നതാണ്. പിന്നെ ചന്ദ്രാഷ്ടമം, തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ ഇടവൻ രാശിയിൽ നിൽക്കുന്നതുകൊണ്ട് തുലാം രാശിയുടെ എട്ടാമത്തെ രാശിയാണ് ഇടവൻ രാശി. അതുകൊണ്ട് ചന്ദ്രാഷ്ടമം വരുന്നത് തുലാക്കൂറുകാർക്കാണ്. ചന്ദ്രൻ അഷ്ടമ രാശിയിൽ വരുമ്പോൾ കുറച്ച് കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരും. മറ്റ് രാശിയെല്ലാം ഇപ്പം നമുക്ക് മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ നിൽക്കുന്നത് അവരുടെ ആറാമത്തെ രാശിയിലാണ്. അവിടെ ശുഭമാണ്. നീചഗ്രഹങ്ങളെല്ലാം, അതായത് ശുഭഗ്രഹങ്ങളെല്ലാം ലഗ്നത്തിലും അഞ്ചിലും ഏഴിലും ഒൻപതിലും പതിനൊന്നിലും പത്തിലും ഒക്കെ വരുന്നത് നല്ലതാണെങ്കിൽ നീചഗ്രഹങ്ങളായി കരുതുന്നവ മൂന്ന് ആറ് എട്ട് പന്ത്രണ്ടിലൊക്കെ വന്നാൽ ശുഭമായിരിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ ആറാം ഭാവത്തിൽ വരുന്നത് നല്ലതാണ്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ അഞ്ചാമിടത്ത് നിൽക്കുന്നതുകൊണ്ട് ശത്രുക്കളിൽ നിന്ന് ദുഃഖമനുഭവിക്കുകയും രോഗങ്ങളുണ്ടാവുകയും ചെയ്യും. എന്നാൽ അവർക്കൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രൻ ജന്മത്തിൽ നിൽക്കുന്നതിനാൽ മൃഷ്ടാന്ന ലാഭവും ശയനസൗഖ്യവും വസ്ത്രലാഭവും ധനലാഭവും ഒക്കെ ലഭിക്കും. അപ്പം ഈ ചന്ദ്രൻ രണ്ടാം ഭാവത്തിൽ വരുന്ന മേടൻ രാശിക്കാർക്ക് എന്തെങ്കിലും സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരാം. ഒന്നും വേണ്ട, ഒരു ലോട്ടറി എടുത്താൽ നാൽപ്പത് രൂപ കൊടുത്തൊരു ലോട്ടറി എടുത്താൽ ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും കിട്ടാനുള്ള സാധ്യതകൾ ഉണ്ട്. പിന്നെ അമ്മയുടെ അനുഗ്രഹം, മാതാവിൻ്റെ അനുഗ്രഹം കിട്ടും. അമ്മയൊക്കെ ഇങ്ങനെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അമ്മയെ വന്ന് കാണാൻ പറ്റും. അമ്മ നമ്മളെ തേടി വരുന്നതായിട്ട് തോന്നും. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനത്തിന് സാധിക്കും. പ്രത്യേകിച്ചും തിങ്കളാഴ്ച ദിവസമായതുകൊണ്ട് ദുർഗാദേവിയുടെ അനുഗ്രഹം നന്നായിരിക്കും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ആ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറി നല്ല രീതിയിൽ വരുന്നതിന് ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നത്, ഉമാമഹേശ്വരന്മാരെ പൂജിക്കുന്നതൊക്കെ, സോമവാരവ്രതമൊക്കെ എടുക്കുവാനായിട്ട് ഏറ്റവും പറ്റിയ ദിവസമാണ് ഇരുപത്തി മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല്. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആ ഈ മിഥുനൻ രാശിക്കാരുടെ രാശിയിൽ തന്നെ ചൊവ്വ നിൽക്കുന്നുണ്ട്. അപ്പോൾ ചൊവ്വ രാശിയിൽ തന്നെ നിൽക്കുന്നത് ശത്രു രാശിയിൽ തന്നെയാണ് ചൊവ്വ നിൽക്കുന്നത്. മിഥുനൻ രാശിയുടെ ശത്രുഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. അതുകൊണ്ട് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വരുമെന്നെങ്കിൽ തന്നെയും പന്ത്രണ്ടിൽ ചന്ദ്രനും വ്യാഴവും നിൽക്കുന്നതുകൊണ്ട് മിഥുനൻ രാശിക്കാർ എല്ലാ കാര്യത്തിനും വരവിനേക്കാൾ ചെലവ് കൂടുതലും അകാരണമായി എന്തെങ്കിലും കൈകൾ മുറിയാനോ ഒന്ന് അഗ്നിഭയം വരാനോ ഒക്കെ സാധ്യതകൾ കൂടുതലുണ്ട്. അപ്പോൾ അയൺ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ഷോക്കടിക്കാതിരിക്കാൻ, തീ കത്തിക്കുമ്പോഴൊക്കെ ഒന്ന് പൊള്ളലേക്കാതിരിക്കാൻ, തിളച്ച വെള്ളമൊക്കെ വാങ്ങുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. സാമ്പത്തിക പ്രതിസന്ധികൾ വരാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുന്നത് മിഥുനൻ രാശിക്കാർ ഈ ദിവസം ദുർഗാദേവിയെ നന്നായി പ്രാർത്ഥിക്കുകയും കാളിയമ്മയ്ക്ക് ഗുരുതി പുഷ്പാഞ്ജലി കഴിക്കുകയോ അമ്മയെ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നതും നന്നായിരിക്കും. ഇനി കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാശിനാഥൻ പതിനൊന്നിൽ വ്യാഴത്തോടൊപ്പം നിൽക്കുന്നതുകൊണ്ട് വളരെ ശുഭമായിരിക്കും. കാരണം അമ്മയും നാരായണനും ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ട് എല്ലാം മംഗളമായി വരും. പത്തിലെ ശനിയുടെ ചെറിയ കഷ്ടതകളൊക്കെ ഉണ്ടെങ്കിൽ പോലും നാളത്തെ ദിവസം അവരെ സംബന്ധിച്ചിടത്തോളം എന്ത് പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിനും വളരെ നന്നായിരിക്കും. എടുക്കുന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക. സാമ്പത്തിക അഭിവൃദ്ധി വരാനുള്ള എന്തെങ്കിലും ബിസിനസ് കാര്യങ്ങളെക്കുറിച്ചോ എന്തെങ്കിലും പഠന കാര്യങ്ങൾ തുടങ്ങുന്നതിനോ ഒക്കെ ഒരുക്കങ്ങൾ ചെയ്യാനായിട്ട് പറ്റിയ ദിവസമാണ് രോഹിണി നക്ഷത്രം. അതായത് കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അമ്മയെയും നാരായണനെയും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന നാമം ഒരു ഇരുപത്തൊന്ന് പ്രാവശ്യമെങ്കിലും ജപിക്കുമ്പോൾ അവർക്ക് അവരുടെ ഉദ്ദിഷ്ട കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ സാധിച്ചു കിട്ടും. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാശിനാഥൻ രണ്ടാം ഭാവത്തിൽ നിന്ന് സാമ്പത്തികമായി കുറച്ച് രണ്ടിൽ കേതു ഒക്കെ നിൽക്കുന്നതുകൊണ്ട് കുറച്ച് സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ ഉണ്ട്. രാശിയിൽ തന്നെ ബുധൻ നിൽക്കുന്നത് കൊണ്ട് കുറച്ച് ആശ്വാസമുണ്ടെങ്കിലും വ്യാഴം പത്തിലും ചന്ദ്രനും പത്തിൽ നിൽക്കുന്നതുകൊണ്ട് പൊതുവെ നല്ല ഒരു സമയമായിട്ട് തോന്നാം. ലോട്ടറി ഭാഗ്യങ്ങളും ചില അപ്രതീക്ഷിത ദൈവാധീനമൊക്കെ ഉണ്ടാവും. ഏതെങ്കിലും ഉയർന്ന സ്ഥാനമാനങ്ങളോ ജോലിയിൽ എന്തെങ്കിലും ഒരു അല്പം മുന്നേറ്റമോ പ്രതീക്ഷിക്കാം.
ഇനി കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കന്നിരാശിക്കാർക്ക് നാളത്തെ ദിവസം അവരുടെ ഭാഗ്യസ്ഥാനത്ത് ഒമ്പതിലായിട്ടാണ് ചന്ദ്രനും അതുപോലെ തന്നെ വ്യാഴവും നിൽക്കുന്നത്. ദുർഗാദേവിയുടെ അനുഗ്രഹത്തോടൊപ്പം വ്യാഴത്തിൻ്റെ പ്രീതിയും കൂടി ഉള്ളതുകൊണ്ട് ദുർഗാദേവിയെയും മഹാവിഷ്ണുവിനെയും പ്രാർത്ഥിക്കുന്നതും എന്ത് ശുഭകാര്യങ്ങൾ ചെയ്യുന്നതിനും നല്ലതാണ്. തടസ്സങ്ങൾ ഒഴിവായി കിട്ടുന്നതിന് വേണ്ടി ഗണപതിക്ക് ഏത്തമിടുന്നത് കൊണ്ടും കുറച്ചുകൂടി അവരുടെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. പിന്നെ രണ്ടാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നത് ഒരു ആശ്വാസം തന്നെയാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ അഷ്ടമരാശിയിൽ നിൽക്കുന്നതുകൊണ്ട് മാതാവിനും അല്ലെങ്കിൽ മാതൃസ്ഥാനത്ത് നിൽക്കുന്നവർക്ക് അല്പം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരാം. എന്നിരുന്നാൽ പോലും വ്യാഴം എട്ടിൽ നിൽക്കുന്നത് കൊണ്ട് കുറച്ച് ആശ്വാസം വരും. രാശിയിൽ തന്നെ രാശിനാഥൻ നിൽക്കുന്നത് കൊണ്ടും ഒരു സന്തോഷവും സമാധാനവും അനുഭവിക്കാൻ സാധിക്കും. സാമ്പത്തിക ഭദ്രതയും പ്രതീക്ഷിക്കാം. മറ്റുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏറ്റവും അടുത്തിരുന്നവർ തമ്മിൽ തന്നെ ഒരു അമ്മയുടെ പേര് പറഞ്ഞ് അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വൃശ്ചിക രാശി. വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാ വ്യാഴവും ചന്ദ്രനും ഏഴാം ഭാവത്തിൽ മാർഗസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും തെളിഞ്ഞു വരുന്നതായി കാണാം. ശുഭമായ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതും നന്നായിരിക്കും. എല്ലാ കാര്യങ്ങൾക്കും ഒരു പ്രത്യേക തീരുമാനങ്ങൾ ഉണ്ടാകും. കുറച്ചുകൂടിയൊക്കെ മുന്നോട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും അവിടെ ഒരു നെയ്ദീപമൊക്കെ തെളിച്ച് അമ്മയ്ക്കൊരു നെയ്വിളക്കൊക്കെ കത്തിച്ച് ദുർഗാദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ കുറേ കാലമായ ദാമ്പത്യ ജീവിതത്തിലോ പ്രണയ നൈരാശ്യമോ ഒക്കെ വന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, കണ്ടകശനി ആയതുകൊണ്ട് കുടുംബത്തിൽ അസ്വാസ്ഥ്യങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നാളത്തെ ദിവസം എല്ലാ കാര്യങ്ങൾക്കും ഒരു ശാന്തതയും സമാധാനവും ഒക്കെ വന്നു ചേരുന്ന ദിവസമാണ്. അപ്പോൾ ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നതും സോമവാര വ്രതം എടുക്കുന്നതുമൊക്കെ കൂടുതൽ കൂടുതൽ ഗുണഫലങ്ങൾ നൽകും. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആറാം ഭാവത്തിൽ ഷഷ്ടം അഷ്ടം ആറാം ഭാവത്തിലാണ് ചന്ദ്രൻ്റെ നിപ്പ്. ആറിൽ വ്യാഴവും നിൽക്കുന്നത് കൊണ്ട് പൊതുവെ അലച്ചിലും കഷ്ടപ്പാടും ചെയ്യാത്ത തെറ്റിന് പഴികേൾക്കലും ബാധാദോഷം പോലെയാണ്. പിടിച്ചാൽ പറ്റാത്ത വിധത്തിൽ ചെയ്യാത്ത തെറ്റിന് പഴി കേൾക്കേണ്ടി വരിക. എന്ത് ചെയ്തതും നേരെ ചെയ്ത നന്നായി കൃത്യങ്ങൾ ചെയ്താൽ പോലും എല്ലാം ഒന്നും ശരിയായില്ല, ഇങ്ങനെയല്ലായിരുന്നു ചെയ്യേണ്ടത്, ഞങ്ങൾ പറഞ്ഞത് ഉദ്ദേശിച്ചത് ഇതുപോലെയല്ല എന്ന് പറഞ്ഞ് പലപ്പോഴും അപഹസിക്കപ്പെടാൻ വരെ ഇടയാകും. തീർച്ചയായിട്ടും കർമ്മരംഗത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. സാമ്പത്തികത്തിൻ്റെ കാര്യത്തിൽ അല്പം ബുദ്ധിമുട്ടുകൾ വരും. വീഴ്ചകൾ ക്ഷതങ്ങളൊന്നും വരാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അഞ്ചിൽ ചന്ദ്രനും അഞ്ചിൽ വ്യാഴവും വരുന്നത് കൊണ്ട് മനസ്സിന് കുറച്ച് സമാധാനമൊക്കെ വരും. പിന്നെ മനസ്സിന് ഇടയ്ക്ക് ഒരു ചാഞ്ചാട്ടമൊക്കെ വരും. പുത്ര സന്തതികൾക്ക് വേണ്ടിയിട്ട് സൽക്കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ, അവരെ കൂടുതൽ അവരുമായി കൂടുതൽ അടുക്കുന്നതിനും അവരിൽ നിന്നും ഗുണഫലങ്ങൾ അനുഭവിക്കുന്നതിനുമൊക്കെ യോഗം കാണും. അതുപോലെ തന്നെ മാതാ മാതൃസ്ഥാനീയരിൽ നിന്നും അനുഗ്രഹം ലഭിക്കുന്നതിനും ഇടയാകും. തീർച്ചയായിട്ടും പൊതുവെ ഒരു നല്ല സമയം തന്നെയാണ് മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. കുംഭൻ രാശിക്കാർക്ക് അവരുടെ നാലാമിടത്ത് വീട് പണിയൊക്കെ മുടങ്ങിക്കിടന്നിരുന്നതൊക്കെ ഒന്ന് പുനരെടുക്കുന്നതിനും അവരുടെ വീട്ടിൽ എല്ലാവരും കൂടി ഒന്ന് ചേർന്ന് ഒരു സന്തോഷത്തോടു കൂടി ഒരു നല്ല കാര്യങ്ങൾ, ഒരു പുതിയ എന്തെങ്കിലും ഒരു സാധനങ്ങൾ വാങ്ങുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ വീട് മോടി പിടിപ്പിക്കുന്നതിനെക്കുറിച്ചോ വീട്ടിലേക്ക് ആവശ്യമായി എന്തെങ്കിലും വാങ്ങുന്നതിനെക്കുറിച്ചോ ഒക്കെ ഒരു തീരുമാനമുണ്ടാക്കാനും പറ്റുന്ന ഒരു ദിവസമായിരിക്കും ഇത്. എന്തെങ്കിലും ഒരു ശുഭമായ ഒരു കാര്യം അന്ന് സംഭവിക്കുവാൻ ഇടയുണ്ട്. മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മനസ്സിന് വിഷമം വരുന്ന എന്തെങ്കിലും ഒന്ന് സംഭവിക്കാൻ സാധ്യതയുണ്ട്. പേഴ്സിൽ നിന്ന് പേഴ്സൊന്ന് നഷ്ടപ്പെടാനോ അല്ലെങ്കിൽ മൊബൈലൊന്ന് മറന്നു വെച്ചു പോകാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ വീണുടയുന്നതിനൊക്കെ സാധ്യതകളുണ്ട്. രാഹു ഉള്ളത് കൊണ്ട് കഴിച്ച ഭക്ഷണത്തിൽ വിഷാംശം വരുന്ന പോലെ വല്ല ഫുഡ് പോയ്സണൊക്കെ വരാനും സാധ്യതകളുണ്ട്. തീർച്ചയായിട്ടും മീനൻ രാശിക്കാരും തുലാരാശിക്കാരും ധനുരാശിക്കാരും നാളത്തെ ദിവസം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ദുർഗാദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകുവാൻ തിങ്കളാഴ്ച ദിവസം അസ്തമനത്തിന് മുമ്പായിട്ട് എല്ലാവരും ഭഗവതിയെ പ്രാർത്ഥിക്കുന്നതും നെയ്ദീപം തെളിക്കുന്നതും നന്നായിരിക്കും. ദുർഗാദേവി ശരണം ഹം പ്രപദ്യേ അല്ലെങ്കിൽ സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ എന്ന് മൂന്ന് പ്രാവശ്യമെങ്കിലും ചൊല്ലുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവർക്കും എല്ലാ മംഗളവും വരട്ടെ. നന്ദി, നമസ്കാരം.